ഹായ് ഫ്രണ്ട്സ്, ജപ്പാനിലെ ചില ഭക്ഷണങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഇന്നത്തെ എൻ്റെ ലഞ്ചാണ്. ഇതിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് 3 കളർ മീറ്റ് റൈസ് ബൗളാണ്. നിങ്ങൾ ആ റൈസ് ബൗൾ നോക്കിയാൽ തന്നെ കാണാം, അതിൽ 3 കളർ ആയിട്ടുള്ള സാധനങ്ങൾ റൈസിന് മുകളിലായി വെച്ചിട്ടുണ്ട്. അതിന് അപ്പുറത്തായിട്ട് ഒരു ചെറിയ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ബൗളിൽ ജപ്പാനീസ് എഗ്ഗ് പ്ലാന്റ് ഉണ്ട്. എഗ്ഗ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വഴുതനങ്ങ എന്നൊക്കെ പറയുന്ന വെജിറ്റബിളാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തൊരു ബൗളിൽ മിസോ സൂപ്പാണ് തന്നിരിക്കുന്നത്. ഈ കഷ്ണം എന്ന് പറയുന്നത് ടോഫു ആണ്. നമ്മുടെ നാട്ടിൽ പാല് കൊണ്ട് പനീർ ഉണ്ടാക്കുന്നത് പോലെ സോയാബീൻ മിൽക്ക് കൊണ്ട് ഇവരുണ്ടാക്കുന്നതാണ് ടോഫു. മിസോ സൂപ്പിലെ മിസോ എന്ന് പറയുന്നത് ഫെർമെൻറ്റഡ് ബീൻ കൊണ്ടുള്ള പേസ്റ്റാണ്. കൂടാതെ ഈ സൂപ്പിൽ ഗ്രീൻ ഓണിയനും ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായി ഈ ഒരു ചെറിയ പാത്രത്തിന് മുകളിലായിട്ട് ഒരു ഓറഞ്ചിൻ്റെ ചിത്രവും ജപ്പാനീസ് ഭാഷയിൽ മിക്കാൻ സേരി എന്നും എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജപ്പാനീസ് ഭാഷയിൽ ബുത്താനിക്കോ എന്നറിയപ്പെടുന്ന പോർക്ക് മീറ്റാണ്. പോർക്ക് മീറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്ത് വേവിച്ചെടുത്തതാണ്. അതിനടുത്തായി കാണുന്നത് ഗ്യൂനിക്കോ എന്നറിയപ്പെടുന്ന ബീഫാണ്. മിൻസ്ഡ് ബീഫാണ്, ഗ്രേറ്റ് ചെയ്തെടുത്ത് വേവിച്ചതാണ്. അതേപോലെ ഈ മഞ്ഞനിറത്തിൽ കാണുന്നത് തമാഗോ എന്നറിയപ്പെടുന്ന നമ്മുടെ കോഴിമുട്ടയാണ്. ജപ്പാനിലിരുന്ന് ജപ്പാനീസ് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ചോപ്സ്റ്റിക്കിന് ജപ്പാനീസ് ഭാഷയിൽ ഹാഷി എന്നാണ് പറയുന്നത്. ജപ്പാനിൽ ഉപയോഗിക്കുന്ന റൈസ് അല്ലെങ്കിൽ ചോറിൻ്റെ പ്രത്യേകത, ഈ ചോപ്സ്റ്റിക്ക് കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് പരസ്പരം വളരെയധികം ഒട്ടിപ്പിടിച്ച് ആണ് ഇരിക്കുന്നത്. പക്ഷേ ചോപ്സ്റ്റിക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമുക്ക് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. കുറേ ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചോപ്സ്റ്റിക്ക് ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ച് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വളരെ നല്ല രീതിയിൽ അത് ഹോൾഡ് ചെയ്യാനും വൃത്തിയായി ഭക്ഷണം കഴിക്കാനും സാധിക്കുകയുള്ളൂ. ജപ്പാനിൽ ചെന്ന് ചോപ്സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളവരുടെ കൾച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ടാണ് അത് കാണുന്ന ഓരോ ജപ്പാൻകാരനും കണക്കാക്കുന്നത്. ചോപ്സ്റ്റിക്ക് പിടിക്കേണ്ട രീതി ഇങ്ങനെയാണ്. നമ്മുടെ 3 വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചോപ്സ്റ്റിക്ക് പിടിക്കുന്നത്. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വറ്റ് പോലും ബാക്കിയില്ലാതെ വളരെ വൃത്തിയായി മുഴുവനായിട്ടും ഈ ഒരു ചോപ്സ്റ്റിക്ക് ഉപയോഗിച്ച് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പാത്രം ക്ലീനായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഓറഞ്ച് ജെല്ലി. അപ്പോൾ ഈ ഓറഞ്ച് ജെല്ലി കഴിക്കാൻ വേണ്ടി അവരൊരു പേപ്പർ സ്പൂണ് തരുന്നുണ്ട്. ആ പേപ്പർ സ്പൂണിലേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നടുവിലായിട്ട് ഒരു വരയിട്ടിട്ടുണ്ട്, ഒരു പ്രത്യേക ഷേപ്പിൽ വരയിട്ടിട്ടുണ്ട്. ആ വരയിലൂടെ നമ്മൾ ഈ ഒരു പേപ്പർ മടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്പൂണിൻ്റെ ഷേപ്പിലേക്കായിട്ട് മാറിക്കിട്ടും. നമുക്കത് ഉപയോഗിച്ചിട്ട് അപ്പോൾ ഇനി പുതിയൊരു ഭക്ഷണവിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
ഈ ജെല്ലി കഴിക്കാൻ പറ്റും.